നമസ്കാരമുണ്ട്. കരിപ്പൂരിൽ വിമാനമിറങ്ങുന്ന പ്രവാസി യാത്രക്കാരോട് പറയാനുള്ളത്, നമ്മൾ ദുബായിൽ നിന്നോ ജിദ്ദയിൽ നിന്നോ കുവൈത്തിൽ നിന്നോ ഏത് GCC നാട്ടിൽ നിന്നായാലും അമേരിക്കയിലെ പ്രത്യേകിച്ചും ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിൽ നിന്നാണെങ്കിലും യൂറോപ്പിലെ വിമാനത്താവളത്തിൽ നിന്നാണെങ്കിലും യാത്ര പുറപ്പെടുമ്പോൾ നമ്മുടെ ചെക്ക് ഇൻ ബഗേജുകളിൽ വിലയേറിയ വസ്തുക്കൾ വെക്കാതിരിക്കുക. മൊബൈൽ ഫോൺ, സ്വർണം, വില കൂടിയ പെർഫ്യൂമുകൾ, ഇങ്ങനെയുള്ള വസ്തുക്കൾ ചെക്ക് ഇൻ ബഗേജിൽ വെക്കാതിരിക്കുക. അത് ഹാൻഡ് ബഗേജിൽ തന്നെ വെക്കുക. ഇവിടെ ഒരു പ്രശ്നം, നമ്മൾ വിമാനം കയറുമ്പോൾ ക്യാബിനിലുള്ള സ്ഥലം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡ് ബഗേജ് ക്യാബിനിൽ സൂക്ഷിക്കേണ്ട നമ്മുടെ ക്യാബിൻ ലഗേജ് ഉദ്യോഗസ്ഥന്മാർ വാങ്ങി അത് താഴെ വിമാനത്തിൻ്റെ കാർഗോ ഭാഗത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഈ അവസരത്തിലും നമ്മുടെ ആ ഹാൻഡ് ബഗേജിൽ അഥവാ നമ്മുടെ ക്യാബിൻ ബഗേജിൽ വിലയേറിയ വസ്തുക്കൾ, പണമോ അതല്ലെങ്കിൽ മൊബൈൽ ഫോണോ എന്തെങ്കിലും മറ്റു വിലയേറിയ വസ്തുക്കളുണ്ടെങ്കിൽ അതപ്പോൾ തുറന്ന് കയ്യിൽ തന്നെ വെക്കണം. അത് നമ്മുടെ കൂടെ തന്നെ കൊണ്ടുപോകണം. അല്ലാതെ ചെക്ക് ഇൻ ബാഗേജിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ അത് ഇതുപോലെ കളവ് പോയാൽ പിന്നീട് അതിൻ്റെ കേസുമായി പോവുകയല്ലാതെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതിൻ്റെ ചെറിയൊരു ശതമാനം പോലും വിമാന കമ്പനിയിൽ നിന്ന് ലഭിക്കാറില്ല, സാധാരണ ലഭിക്കാറില്ല എന്നുള്ള വസ്തുത ഓരോ പ്രവാസി യാത്രക്കാരനും ഓരോ വിദേശ യാത്രക്കാരനും പ്രത്യേകം ഓർക്കുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാലിക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചോ അതല്ലെങ്കിൽ കേരളത്തിലെ കണ്ണൂർ, നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചോ കളവുകൾ നടക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് വിദഗ്ധമായ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്. 100% കരിപ്പൂരിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റും, കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഒരു പേന പോലും കളവ് നടക്കുകയില്ല എന്ന് വളരെ വ്യക്തം. നമ്മുടെ ഒരുപാട് അനുഭവങ്ങളിൽ കരിപ്പൂർ ഒരു ദിവസം ഒരു സൗദി എയർലൈൻസ് വിമാനത്തിൽ ഇറങ്ങിയ യാത്രക്കാരൻ, ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്, എന്നെ വിളിക്കുന്നു, മൂന്ന് മൊബൈൽ നഷ്ടമായി. ഞാൻ ഉടനെ തന്നെ മലയാളിയായ ഫാർമസിസ്റ്റ് ഉണ്ട്, ജിദ്ദ എയർപോർട്ടിലുള്ള സൗദി എയർലൈൻസിൻ്റെ ജീവനക്കാരനാണ്, സീനിയർ ജീവനക്കാരനാണ്. അദ്ദേഹത്തിനെ വിളിക്കുകയും അവിടുത്തെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനുമായി കണക്ട് ചെയ്ത് ഈ 3 മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട വിവരം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഡിനൈ ചെയ്തു, ഒരിക്കലും ജിദ്ദയിൽ നിന്ന് പോയില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് വളരെ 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 വിശദമായി സംസാരിച്ചു. കമ്മിറ്റ് ചെയ്തതിനു ശേഷം ആ ഷിഫ്റ്റ് കഴിയുന്നതിന് മുമ്പായിരുന്നു നമ്മുടെ ഇടപെടൽ. അവിടെ പരിശോധന നടത്തുകയും ഏതാണ്ട് 22ഓളം ആളുകൾ ജയിലിലടക്കപ്പെട്ടു, തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോഴാണ് ഇത്രയും വലിയ കൊള്ള ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും മറ്റും നടക്കുന്നുണ്ടെന്നുള്ളത് അവിടുത്തെ അധികാരികൾക്ക് വരെ മനസ്സിലായത്. ഇത് അവിടെ മാത്രമല്ല, സൗദി അറേബ്യയിലെ പല എയർപോർട്ടുകളിലും അതുപോലെ GCC രാഷ്ട്രങ്ങളിലെ പല വിമാനത്താവളങ്ങളിലും ഈ പ്രാക്ടീസ് ഉണ്ട്. യൂറോപ്പിലും അമേരിക്കയിലെ ജോൺ എഫ് കെന്നഡിയിൽ ഇത് വ്യാപകമായ നടക്കുന്നുണ്ട്. വ്യാപകമായ കൊള്ളയാണ് ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിൽ നടക്കുന്നത്. അപ്പോൾ പ്രവാസി യാത്രക്കാർ കരിപ്പൂരിൽ വന്ന് അവരുടെ ബാഗുകൾ പൊട്ടി സാധനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കരിപ്പൂരിൽ നിന്ന് നഷ്ടപ്പെട്ടതാണെന്ന് പെട്ടെന്ന് ചിന്തിച്ചു പോകും. തീർച്ചയായും അവർ പോലീസിൽ പരാതി നൽകേണ്ടത് നിയമപരമായ നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. പക്ഷേ കരിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെന്ന് പോലും കളവ് പോകാനുള്ള സാധ്യതയില്ല, അവിടെ നിന്ന് അങ്ങനെ നടക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിമാനം ലാൻഡ് ചെയ്യുന്ന ടാക്സി ബേയുടെ ഏതാണ്ട് വളരെ അടുത്താണ് കസ്റ്റംസ് ഹാള്. ആ കൺവെയർ ബെൽറ്റിലേക്ക് ഈ സാധനങ്ങൾ ലോഡ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മമായി പരിശോധിക്കുന്നു. അത് മാത്രമല്ല, കരിപ്പൂരിലെ പോർട്ടർമാർ വിമാനത്തിന്റെ കാർഗോ ഭാഗത്തേക്ക് പോകുമ്പോൾ ഫുള്ള് ശരീരമാകെ പരിശോധിച്ചിട്ടാണ് അവരെ കടത്തിവിടുന്നത്. അവരുടെ ഒരു മൊബൈൽ പോലും അകത്ത് വിടാറില്ല എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കരിപ്പൂരിൽ നിന്ന് ഒരു സാധനവും പോകുന്നില്ല. പക്ഷേ കരിപ്പൂർ ഇറങ്ങുന്ന യാത്രക്കാരുടെ സാധനങ്ങൾ പോകുന്നത് ഏത് വിമാനത്താവളത്തിൽ വെച്ചാണെന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. അത് തീർച്ചയായും ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്ന് ഒരുപാട് കൊള്ള നടക്കുന്നുണ്ട്. ഇത് വിമാന കമ്പനിക്ക് വളരെ വ്യക്തമായ ഉത്തരവാദിത്തമുണ്ട്. ഒരു യാത്രക്കാരൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ യാത്ര മുതൽ യാത്രയുടെ അവസാനം വരെ, കസ്റ്റംസ് ക്ലിയറൻസ് വരെ വിമാന കമ്പനിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ യാത്രക്കാരൻ്റെ ജീവനും സ്വത്തിനും അവൻ്റെ കൈവശമുള്ള എല്ലാ വസ്തുക്കൾക്കും വിമാന കമ്പനിക്ക് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ വിമാന കമ്പനി, സ്പൈസ് ജെറ്റ് പോലുള്ള വിമാന കമ്പനികൾ, എയർ ഇന്ത്യ എക്സ്പ്രസ് പോലുള്ള വിമാന കമ്പനികൾ വളരെ നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറുന്നത്. ഇങ്ങനെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും നഷ്ടപ്പെടുന്ന വസ്തുക്കൾക്ക് നഷ്ടപരിഹാരം പോലും നൽകാൻ വിമാന കമ്പനികൾ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പ്രിയ സുഹൃത്ത് കഴിഞ്ഞ ദിവസം വന്നൊരു പ്രിയപ്പെട്ട പ്രവാസി പറയുകയുണ്ടായി, തൻ്റെ 26,600 രൂപ ലഗേജിൽ വെച്ച് നഷ്ടപ്പെട്ടു. ഒരിക്കലും പണവും സ്വർണവോ മൊബൈൽ ഫോണോ ഇങ്ങനെ ചെക്ക് ഇൻ ബഗേജിൽ വെക്കാൻ പാടില്ല. ചെക്ക് ഇൻ ബഗേജ് അല്ലെങ്കിൽ നമ്മുടെ ക്യാബിൻ ബഗേജ് വിമാനത്തിലെ ജോലിക്കാർ അവസാന നിമിഷം വാങ്ങി, ചില സാങ്കേതിക കാരണങ്ങൾ അവസാന നിമിഷം വാങ്ങി വിമാനത്തിന്റെ കാർഗോ ഏരിയയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴും അതിൽ വിലപ്പെട്ട പണമോ മറ്റു സാധനങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ തന്നെ തിരിച്ച് സൂക്ഷിക്കണം. ചെക്ക് ഇൻ ബഗേജിലേക്കോ ഷിഫ്റ്റ് ചെയ്യപ്പെടുന്ന ചെക്ക് ഇൻ ബഗേജിലേക്കോ ഒരിക്കലും ഇതുപോലുള്ള 26,600 രൂപയോ മറ്റു പണമോ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെക്കാൻ പാടില്ല എന്നുള്ള ഒരു സാമാന്യ ബോധം യാത്രക്കാർക്കുണ്ടാക്കണം. വിലയേറിയ സാധനങ്ങൾ അങ്ങനെ ലഗേജിൽ കൊണ്ടുവരാതിരിക്കുക. അത് ഇതൊരു ആഗോള പരമായി നടക്കുന്ന ഒരു വലിയ വെട്ടിപ്പാണ് ഈ വിമാന യാത്രക്കാരുടെ വസ്തുക്കൾ കൊള്ളയടിക്കുന്നത്. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി വിമാന കമ്പനി തന്നെ മുന്നിട്ടിറങ്ങണം. അവരുടെ ഉത്തരവാദിത്തം അവർ നിറവേറ്റുന്നില്ല. പരാതികൾക്ക് പരിഹാരം കാണാനോ അന്വേഷണം നടത്താനോ സ്പൈസ് ജെറ്റ് പോലുള്ള, അതുപോലെ എയർ ഇന്ത്യ എക്സ്പ്രസ് പോലുള്ള വിമാന കമ്പനികൾ മുന്നോട്ട് വരാത്തതാണ് ഈ വിമാന കൊള്ള, യാത്രക്കാരുടെ വസ്തുക്കൾ കൊള്ളയടിക്കുന്നത് വർദ്ധിച്ചു വരുന്നത്. ഏതായാലും ഇതുപോലെ കൊള്ള നടത്തി പിടിക്കപ്പെട്ടവർ GCC രാഷ്ട്രങ്ങളിലെ പല ജയിലുകളിലും ഇപ്പോഴുമുണ്ട്. സൗദി അറേബ്യയിൽ മാത്രമല്ല, പല GCC രാഷ്ട്രങ്ങളിലെ ജയിലിലുണ്ട്, കുവൈത്തിലും മറ്റുമുണ്ട്.
GCC രാഷ്ട്രങ്ങളിലെ പല ജയിലുകളിലുമുണ്ട്. ഓക്കെ, കരിപ്പൂരിൽ നടന്ന സംഭവങ്ങളിൽ കരിപ്പൂരിലെ യാത്രക്കാരന്റെ നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിച്ചിട്ട് ഇവിടെ നിന്നല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ വിമാന കമ്പനിയുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും നിറവേറ്റാൻ, യാത്രക്കാരന്റെ ജീവനും അവന്റെ കൈവശമുള്ള വസ്തുക്കൾക്കും സംരക്ഷണം നൽകാൻ വേണ്ട അടിയന്തര നടപടി സ്വീകരിക്കാൻ വേണ്ടി വിമാന കമ്പനികളുടെ ഒരു അടിയന്തര യോഗം ഉടനെ വിളിച്ചു ചേർക്കണമെന്ന് എയർപോർട്ട് ഡയറക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അടുത്ത് തന്നെ ചെയ്യും. ഇത്തരം പരാതികൾക്ക് ഒരു പെർമനന്റ് സൊല്യൂഷൻ, എന്നേക്കുമായുള്ള ഒരു പരിഹാരം, അതാണ് നമുക്ക് ആവശ്യം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. Thank you.